Hello guys, welcome back. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളൊരു experiment ആണ്. അപ്പോൾ നമ്മൾ അതാണെങ്കിൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ നമ്മൾ ജസ്റ്റ് പ്രകൃതിപരമായിട്ട് നമ്മൾ പിടിച്ചു വെച്ചിരിക്കണേ ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു experiment കൊണ്ടാണ് ഗൈസ്. experiment എന്ന് വെച്ചാൽ ഞാൻ കുറേ ഇത് ചെയ്യുന്നു, പക്ഷെ ഒക്കെ ഫെയിൽഡ് ആവുന്നു. അപ്പോൾ ഇത് ഒരു പരീക്ഷണം തന്നെയാണ്. ഇതെന്തായാലും സക്സസ്ഫുൾ ആവും തന്നെ ഞാൻ വിചാരിക്കുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ബോട്ടാണ് ഗൈസ്. അപ്പോൾ ബോട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബോട്ടിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളതാണ് നമ്മളെ ചെരുപ്പ് ഗൈസ്. നമ്മളെ ചെരുപ്പ് കൊണ്ടാണ് നമ്മൾ ഇന്ന് boat ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാന്ന് കാണാം. അപ്പോൾ ഇത് നിർമ്മിക്കാൻ കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ടൂൾസൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്തായാലും സുരക്ഷിതമായിട്ട് ഉപയോഗിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ഒരു കത്തി, ഒരു കത്തിരിക്കയും ഒക്കെയാണ്. പിന്നെ കുറച്ച് ഇലക്ട്രിക് വസ്തുക്കളാണ്. അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ കാണാം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാദ്യം നമ്മൾ ബോട്ടിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ കത്തിയും കത്തിരിക്കൊക്കെ എന്താ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക, കുട്ടികളാരും ഇത് അനുകരിക്കരുത് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും കത്തിയും കത്തിരിക്കൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. പിന്നെ കുട്ടികളെ ആരും കത്തിയും കത്തിരിക കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ നിൽക്കരുത് ഗൈസ്. ഓക്കെ, അത് മെയിനായിട്ട് പറയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് കൂടുതൽ ലാഗ് അടുപ്പിച്ച് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോക്ക് പോകാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം കത്തിരിക്ക എടുത്തിട്ട് ആദ്യം ഈ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വഴക്ക് വേണമെച്ചാൽ ഇതൊക്കെ എടുത്തിട്ട് ബോട്ടിൻ്റെ അവിടെയൊക്കെ ഒട്ടിക്കാൻ നോക്കാം കേട്ടോ. നമുക്ക് ഇനി സ്റ്റിക്കറൊക്കെ എടുത്തിട്ട് നമ്മൾ കീറിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ബോട്ടിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ സ്കെച്ചൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മളൊരു തല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇനി നമ്മൾ ബോട്ടിൻ്റെ ഷേപ്പ് കട്ട് ചെയ്ത് വെച്ചാലോ, അതാണ് നമ്മളിനി കട്ട് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഗായ്സ്, നമ്മളിത് കട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ ഇതാ ബോട്ടിൻ്റെ ഏകദേശ രൂപത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ ഐറ്റം പറയണത്. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ ആയിട്ടുള്ളൂ, പൂർണ്ണമായിട്ട് അത്രയൊക്കെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഏകദേശമൊക്കെ നമ്മൾ ഡിസൈനൊക്കെ ആക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു ബോഡി മാത്രമാണ് ഇത് കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ മറ്റേ തടൊക്കെ വെക്കണ്ടേ, അപ്പോൾ അതൊക്കെ നമുക്ക് ഇനി ചെയ്യാൻ കേട്ടോ കേസ്. അപ്പോൾ അത് ഇവിടുന്ന് എന്തായാലും പറ്റില്ല കേസ്. അപ്പോൾ അതിന് കറണ്ടും കാര്യങ്ങളൊക്കെ വേണം കേസ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീട്ടിൽ പോയി കാണിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് കഴിഞ്ഞ് ഞാൻ ഇതൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കാണിച്ചു തരാം കേസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ആ പരിപാടിയിലേക്ക് പോകാം കേസ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ലൈക്ക് അടിക്കുക കേസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ആ പരിപാടിക്ക് പോകാം. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ കുറച്ച് സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് മെയിനായിട്ട് വേണ്ട സാധനമാണ് ഗായ്സ് നമ്മളെ battery സാധനങ്ങളും വയറുകളൊക്കെ. അപ്പോൾ നമ്മളിവിടെ വയറുകളും കാര്യങ്ങളും mini motor കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ബോട്ടിൻ്റെ രൂപത്തിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാൻ പോവാം ഗൈസ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ മാക്സിമം ഞാൻ ഇതിൽ റെക്കോർഡ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതാണ് കാര്യം പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ നമ്മൾ നേരെ വേസ്റ്റ് പീസ് ഉണ്ടാവില്ലേ, നമ്മൾ ഇതിൻ്റെ കട്ട് ചെയ്ത പീസ് ഉണ്ടാവില്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ബോഡി ആക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ വെറും ഈ ഒരു ബോഡിയിൽ അതിൻ്റെ മേലേക്കുള്ള ഒരു ബോഡി നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പം അതിനായിട്ട് ആദ്യം ഉപകരണം ആദ്യം ചൂടാവണം കേട്ടോ. നമുക്കിത് ചൂടായിട്ട് കാണാം ഗൈസ്. നമ്മൾ ഏകദേശമൊക്കെ ബോഡി ഒട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്ര ക്ലിയർ ഒന്നും ആയിട്ടില്ല. എന്നാൽ നമ്മൾ ജസ്റ്റ് താങ്ങ് കൊടുക്കാൻ വേണ്ടി വണ്ണത്തിൻ്റെ അടിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി മോട്ടറൊക്കെ സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ആ പരിപാടിക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ബോഡി ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ മോട്ടർ സെറ്റ് ചെയ്യാനായിട്ട് പോകാം. അപ്പോൾ ഗൈസ്, തൽക്കാലം നമുക്ക് ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് മോട്ടർ നമുക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് നേരെ മോട്ടർ സെറ്റ് ചെയ്യാനായിട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ മോട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ mini motor പറയുന്നത്. ഈ മിനി മോട്ടറാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് രണ്ട് വയറാണ് എടുത്തിട്ടുള്ളത്. രണ്ട് വയറാണ് നമ്മളിതിന് ഷോൾഡർ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ അതാണ് കാണിക്കുന്നത്.
ഗൈസ്, ഒരു വയർ നമ്മളിവിടെ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത വയറാണ് കേട്ടോ നമ്മൾ സോൾഡർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വയർ സോൾഡർ ചെയ്യാൻ പോകാം. അപ്പോൾ ഗൈസ്, അടുത്ത വയറാണ് കേട്ടോ നമ്മൾ സോൾഡർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടെണ്ണം സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മിനിമോട്ടാണ് നമ്മൾ സോൾഡർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ mini motor നേരെ നമ്മളെ ബോർഡിലേക്ക് സെറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്, സെറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ mini motor സെറ്റ് ചെയ്യാൻ പോകാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ മോട്ടറൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മോട്ടർ എന്ന് പറയുന്നത്. ഒക്കെ ഷോൾഡർ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോണത് നേരെ ഇതിൻ്റെ മേലെ ഒട്ടിക്കാൻ പോവാണ് കേട്ടോ ഇനി. അപ്പോൾ ആ പരിപാടിക്കാണ് നമ്മൾ ഇനി പോണത്. അപ്പോൾ നമുക്ക് നേരെ ഒട്ടിച്ചിട്ട് കാണാം ഗൈസ്. നമ്മളിവിടെ മിനി മോട്ടറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബാക്ക് ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ fan വരും കേട്ടോ, fan. അപ്പോൾ അതൊക്കെ വരും. അപ്പോൾ battery ഒക്കെ വരും. എന്നിട്ട് ഇനി മൊത്തം നമുക്ക് സെറ്റ് ചെയ്തിട്ട് കാണാം. അപ്പം ഗൈസ്, നമ്മളങ്ങനെ Mini boat ഇങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഇതാണ് നമ്മൾ തയ്യാറാക്കിയ boat എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഓണാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ അല്ലേ, ഇവിടെ സ്വിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ നമ്മളിവിടെ ഇത് ഓണാവും, ഓഫാക്കി കഴിഞ്ഞാൽ ഓഫാവും. അപ്പോൾ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസൊക്കെ. അപ്പോൾ ഇത് ഇനി നമ്മൾ ചെയ്യാൻ പോകണം, വള്ളത്തിൽ ഇറക്കി വെക്കാൻ പോവാം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, നേരെ വള്ളത്തിൽ ഇറക്കുന്ന പരിപാടിക്ക് പോകാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വള്ളത്തിലിറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്താനായി.
അപ്പോൾ ഗൈസ്, നമ്മളെ വള്ളത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് വെള്ളം എന്ന് പറയുന്നത് അല്ലേ ഗൈസ്, ഇതാണ് വെള്ളം. അപ്പോൾ നമുക്ക് നേരെ വള്ളത്തിൽ ഇറക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ വെള്ളത്തിൽ വെച്ചെടുക്കാൻ പോവാണ് ഗൈസ്. വെള്ളത്തിൽ പോണൊക്കെ ഉണ്ട്, അത് അവിടെ തടഞ്ഞുകൊണ്ടാണ് കേട്ടോ. സംഭവമൊക്കെ സക്സസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കറങ്ങാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറങ്ങണൊക്കെ ഉണ്ട് ഗൈസ്. അല്ലേ ഗൈസ്, പോണൊക്കെ ഉണ്ട്. ഇത് വള്ളത്തിലായതുകൊണ്ടാണ് അധികം കറങ്ങാത്തത്, വേറെ ഒന്നല്ല. ബട്ട് boat വർക്കിംഗ് ആട്ടോ. ഞാൻ വെച്ചാൽ കാണിച്ചു തരാം ഗൈസ് എടുത്തിട്ട്. അല്ല ഗൈസ്, ബോട്ടൊക്കെ വർക്കിംഗ് തന്നെയാണ്. പോണൊക്കെ ഉണ്ട് അല്ലേ, അല്ലേ പോണൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഇത്ര ഉള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇത്ര ഉള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇത്ര ഉള്ള ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വർക്കിംഗ് ആണ് ഗൈസ്. ഓക്കെ, ഇത് ജസ്റ്റ് വർക്കിംഗ് ആണ്. വെള്ളത്തിൽ വെച്ചപ്പോൾ എന്തൊക്കെ ഇറങ്ങുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അങ്ങനെ ആയതുകൊണ്ടാണ് ഗൈസ്. ഓക്കെ, പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം പോണൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ പിന്നെ വെച്ച് നോക്കിയപ്പോൾ കറങ്ങണൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ boat എന്ന് പറയുന്നത് അല്ലേ ഗൈസ്, ഇതാണ് boat. അപ്പോൾ ഇത്രയുള്ള ഈ experiment. അപ്പോൾ ഇതിലും നല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതായിരിക്കും ബൈ ഗൈസ്. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കാര്യങ്ങൾക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ട് മസ്റ്റായിട്ട് ലൈക്ക് അടിക്കുക ഗൈസ്. അപ്പോൾ പുതിയൊരു ഇതിലും നല്ലൊരു വീഡിയോസ് ഇനിയും വരാം. അതുവരേക്കും ബൈ ഗൈസ്.